ഇരിക്കടാ. ഇല്ല മുതലാളി, ഞാൻ മുതലാളി മുമ്പിൽ ഇരുന്നിട്ടില്ല, ഇനി ഇരിക്കൂല.
വിശ്വഗുരു എങ്ങനെയാണ് മറ്റ് രാഷ്ട്രീയ പാർട്ടിയിലെ നേതാക്കന്മാരെ വലിച്ച് സംഘി ചാക്കിലേക്ക് ഇറക്കുന്നതെന്ന് കണ്ടിട്ടുണ്ടോ? നോക്കിയേ, ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നൊരു വീഡിയോ ആണ്. ഈ പിടിച്ചു വലിയിൽ ഇരുന്ന തേഞ്ഞെന്നങ്ങ് വിചാരിച്ചോളണം. ചന്ദ്രബാബു നായിഡുവിനെ എങ്ങനെയാണ് ഇരുത്തിയതെന്നും പിന്നീട് ചാക്കിലിറക്കിയത് എങ്ങനെയെന്നും ഒടുവിൽ ചന്ദ്രബാബു നായിഡുവിൻ്റെ പുക കണ്ടത് എങ്ങനെയെന്നും ഓരോരുത്തർക്കും അറിയാം. അപ്പോൾ എങ്ങനെയാണ് ഓരോ രാഷ്ട്രീയ നേതാക്കന്മാരെ സംഘി ചാക്ക് കൊണ്ട് കടന്ന് വലിച്ചു കയറ്റുന്നതെന്ന് കണ്ടു നോക്കിയേ.
ഇരിക്കടാ. ഇല്ല മുതലാളി, ഞാൻ മുതലാളി മുമ്പിൽ ഇരുന്നിട്ടില്ല, ഇനി ഇരിക്കൂല.
കേരളത്തിൽ മാത്രം ഈ ചാക്കിൽ ഭരണപക്ഷത്ത് നിന്ന് ആളെ കിട്ടാത്തൊരവസ്ഥയുണ്ട്. കോൺഗ്രസിൽ നിന്നാണെങ്കിൽ ചാക്ക് അടുത്തൂടെ പോയാൽ ചാടി ഇറങ്ങാനും ആളുണ്ട്. എന്നെ ഇത്തിപ്പിടി എന്നെ ഇത്തിപ്പിടി എന്നുള്ള രീതിയിൽ നിൽക്കുകയാണ്. പക്ഷേ കേരള രാഷ്ട്രീയത്തിൽ ജനാധിപത്യത്തെ എങ്ങനെയാണ് പിടിച്ചു വലിച്ച് രാഷ്ട്രീയ നെറുകേടിൻ്റെ ഭാഗമാക്കുന്നു എന്നതിൻ്റെ ഉദാഹരണമാണ് ഇതിനെ നമ്മുടെ നാട്ടിൽ കാലുനക്കി മാപ്രകൾ പറയും ചാണക്യ തന്ത്രമാണെന്ന്. പണം കൊടുത്ത് ജനാധിപത്യത്തെ അട്ടിമറിക്കുന്ന ചില ലീലാവിലാസങ്ങളുടെ നേറുദാഹരണമാകുന്നുണ്ട് ഈ ദൃശ്യം.
ഇരിക്കടാ. ഇല്ല മുതലാളി, ഞാൻ മുതലാളി മുമ്പിൽ ഇരുന്നിട്ടില്ല, ഇനി ഇരിക്കൂല.
നിന്നടുത്ത് ഇരിക്കാനല്ല.
ഇല്ല മുതലാളി, ഞാൻ ഇരി-